നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം സുഹൃത്തുക്കളെ. ഈ വ്യക്തിയാണ് തെറ്റ് ചെയ്തതെന്ന് സ്വയം അംഗീകരിക്കുന്നു. നിങ്ങളിലേക്ക് വരാൻ ഈ വ്യക്തി മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ വായന കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നെനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് ഏറ്റവും നല്ല രീതിയിലുള്ള മനസ്സിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ ഒരു 100,000 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇല്ലാതെയാണ് ഈ പേഴ്സൺ നിലനിൽക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഒരു തരത്തിലും ഈ വ്യക്തിക്ക് ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതിന് മാത്രം ഈ വ്യക്തി നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട് എന്നുള്ളത് പരമമായിട്ടുള്ള ഒരു സത്യം കൂടിയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഏതൊക്കെ തരത്തിലൂടെയാണോ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരുന്നത്, ആ തരം എന്ന് പറയുന്നത് മനസ്സിൽ ഒരുപാട് സംശയങ്ങളും നിങ്ങളോട് താല്പര്യമില്ലായ്മയും മറ്റുള്ളവരുടെ സാന്നിധ്യം കാരണം അവർ പറയുന്നതിനനുസരിച്ച് പോവുകയും അതിനനുസരിച്ച് നിങ്ങളെ സംശയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു രീതിയായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഏറ്റവും വലിയ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ തന്നെയാണ് ഈ പേഴ്സൺ ഏറ്റവും വലുതായി തന്നെ കാണപ്പെടുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏറ്റവും നല്ലൊരു വ്യക്തിയാണെന്ന് ഈ പേഴ്സൺ ഇപ്പോൾ തിരിച്ചറിയുകയാണ് സുഹൃത്തുക്കളെ. ഉറപ്പായും തിരിച്ചറിയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് ഏറ്റവും പോസിറ്റീവായി തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സത്യസന്ധതയാണ്. എന്നാൽ ആ സത്യസന്ധതയെ തകർക്കുവാനും നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തെ തകർക്കുന്ന രീതിയിലുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാക്കുകയും ശത്രുക്കൾ പറയുന്നതിനനുസരിച്ച് ഈ വ്യക്തി വിശ്വസിക്കുകയും ശത്രുക്കളെ ചേർത്ത് നിർത്തി നിങ്ങളെ മാറ്റി നിർത്തുകയുമാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് തീർത്തും സഹിക്കാനാകാത്ത വിധത്തിലുള്ള തെറ്റ് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പേഴ്സണ് ഏറ്റവും നന്നായി തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളിലെ ആത്മാർത്ഥത തന്നെയാണ്. നിങ്ങളുടെ മനസ്സിലെ കളങ്കമില്ലാത്ത സ്നേഹം തന്നെയാണ്. ഇത്രയും കളങ്കമില്ലാത്ത ഈ ഒരു വ്യക്തിയെയാണോ താൻ സംശയിച്ചതെന്ന് ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായി തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളിലെ പരിപൂർണമായി നിൽക്കുന്ന പ്രണയം തന്നെയാണ്. ഈ പരിപൂർണതയിലേക്ക് എത്തിച്ചേരുവാൻ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സ്നേഹം എത്രമാത്രം മനസ്സിലാക്കുവാൻ ഇനിയും ഒരു മഹാസാഗരം പോലെ ദൂരേക്ക് കിടക്കുന്നു എന്ന് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നന്നായി പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ എത്രത്തോളം ധൈര്യശാലികളാണെന്ന് ഈ പേഴ്സൺ തിരിച്ചറിയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രതിസന്ധികൾ ഉണ്ടായി, എത്രമാത്രം മോശപ്പെട്ട പ്രശ്നങ്ങൾ വന്നു ചേർന്നു, പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ അവയ്ക്ക് മുന്നിൽ തകർന്നു പോയില്ല, തളർന്നു പോയില്ല. നിങ്ങൾ അതിനെയെല്ലാം അതിജീവിച്ചു അതിശക്തരായി തന്നെ തിരിച്ചു വന്നിരിക്കുന്ന ഒരു വ്യക്തികളായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ വ്യക്തിക്ക് 1000 നാവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 1000 നാവെന്ന് പറയുമ്പോൾ അത് നിസ്സാരമായൊന്നും പറഞ്ഞാൽ പോരാ. അത്രമാത്രം ഇൻസ്പിരേഷനും മോട്ടിവേഷനുമാണ് നിങ്ങളിൽ നിന്നും ഈ വ്യക്തിയിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ വ്യക്തിയുടെ സ്വഭാവം ആകെ മാറിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. തേർഡ് പാർട്ടിയുമായി കൂടിക്കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിയുടെ ഹൃദയത്തിലെ പരിശുദ്ധതയും പോസിറ്റീവ് എനർജിയും എല്ലാം നഷ്ടപ്പെട്ടു പോവുകയും നിങ്ങളെ ഒരു പരിഹാസ കഥാപാത്രമായും നെഗറ്റീവ് കഥാപാത്രമായും ചെയ്യുകയുമാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് തേർഡ് പാർട്ടിയുടെ കാപട്യമായ മുഖമായിരുന്നുവെന്നും ഇത് മോശപ്പെട്ട കാര്യമായിരുന്നുവെന്നും താൻ ഇതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും ഈ പേഴ്സൺ തിരിച്ചറിഞ്ഞിരുന്നില്ല. തേർഡ് പാർട്ടിയുടെ കൈകളിൽ ഒരുപാട് പൈസയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഇതിലേക്ക് പോകാൻ അല്ലെങ്കിൽ അതിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തിയെ വളരെ നിഷ്പ്രയാസം തന്നെ തേർഡ് പാർട്ടിയുടെ കൈകളിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതാണ് കാണപ്പെടുന്നത്. പൈസ കാണിച്ചാൽ ആരും തന്റെ വലയിൽ കുടുങ്ങും എന്നുള്ള ചിന്താഗതിയാണ് തേർഡ് പാർട്ടിക്കുണ്ടായിരുന്നത്. അത് തേർഡ് പാർട്ടി നല്ല രീതിയിൽ തന്നെ മുതലെടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായി തന്നെ ഈ പേഴ്സണ് നിങ്ങളോട് താല്പര്യമുണ്ടായിരുന്നു. നിങ്ങളോടുണ്ടായിരുന്നത് സത്യസന്ധമായിട്ടുള്ള സ്നേഹമായിരുന്നു, ഒരിക്കലും കാപട്യമുഖമായിരുന്നില്ല. അതുമാത്രമല്ല, നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിൽ നല്ല രീതിയിൽ തന്നെ ആത്മാർത്ഥമായി തിരിച്ചങ്ങോട്ട് സ്നേഹം കാണിച്ചുകൊണ്ട് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കവെയാണ് തേർഡ് പാർട്ടി ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും കൊത്തി പറിച്ച് എടുത്തുകൊണ്ട് പോയത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ തേർഡ് പാർട്ടിയുടെ വിഷമേറിയ മനസ്സ് അത് ഓരോന്നായി ഓരോ തുള്ളികളായി ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ഇറ്റിറ്റ് വീഴാൻ തുടങ്ങിയിരിക്കുന്നു. അത് തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങളുടെ വ്യക്തി പരിപൂർണമായും നെഗറ്റീവായിട്ടുള്ള ഒരു കഥാപാത്രമായി മാറി എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ഇന്നിപ്പോൾ ഈ വ്യക്തിക്ക് സമാധാനം ലഭിക്കുന്നില്ല, സന്തോഷം ലഭിക്കുന്നില്ല. തൻ്റെ ജീവിതം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പോലും ഈ വ്യക്തിക്ക് തിരിച്ചറിയാനാകാത്ത വിധത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മാപ്പ് പറയാം, നിങ്ങളോട് മാപ്പ് പറയാം, നിങ്ങളോട് ക്ഷമ ചോദിക്കാം, നിങ്ങളുടെ കാലിൽ വീണ് കരഞ്ഞ് മാപ്പ് പറയാം എന്നുള്ള രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു കഥാപാത്രമായതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടിയുടെ കൂടെ കൂടിച്ചേർന്നുകൊണ്ട് പലതരത്തിലുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യുവാൻ ഈ വ്യക്തിക്ക് മനസ്സ് വരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. കാരണം ഇതിനെല്ലാം ഒരു ദിവസം ഒരു തിരിച്ചടി കിട്ടുമെന്നും ഇതിനെല്ലാം തന്നെ നാളെ ഉത്തരം പറയേണ്ടി വരുമെന്നുമുള്ള സത്യത്തിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഊർജത്തിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യമാണ് ഇവയെ എല്ലാം തന്നെ തച്ചുടച്ച് കളഞ്ഞത്. എന്തായാലും നിങ്ങളുടെ അടുത്തേക്ക് ഇനി മനസ്സ് ശുദ്ധീകരിച്ചുകൊണ്ടും നല്ലൊരു മനുഷ്യനായി, പച്ചയായ മനുഷ്യനായി തിരിച്ചു വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിലെ സ്നേഹം മാത്രമാണ് ഈ വ്യക്തിക്ക് വേണ്ടത്. പണം കൊണ്ട് തനിക്ക് ഒരു പരിധി വരെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. എന്നാൽ അതിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഹൃദയം തന്നെയാണ് വേണ്ടതെന്ന് ഈ വ്യക്തി തിരിച്ചറിയുകയാണ്. തേർഡ് പാർട്ടിയുടെ കൈകളിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ജീവിതം മാത്രമാണുള്ളത്. അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ അവരുടെ കാൽക്കീഴിൽ കൊണ്ടുവരണം എന്നുള്ള ചിന്ത മാത്രമാണ് അവർക്കുണ്ടാകുന്നത്. എന്നാൽ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള ഹൃദയമുള്ളവരാണ്, നല്ല ഹൃദയമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോസിറ്റീവായി മുന്നോട്ട് വഴിമാറി പോകാൻ തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏത് സമയത്താണ് നിങ്ങളെ തള്ളിപ്പറയാൻ തനിക്ക് തോന്നിയത് എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഏത് സമയത്താണ് തള്ളിപ്പറയാൻ തോന്നിയത്? ഏത് സമയത്താണ് എനിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ തോന്നിയത്? എനിക്ക് എന്തിന്റെ കുഴപ്പമായിരുന്നു? ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം മാറി ചിന്തിച്ചു, മോശപ്പെട്ട ഊർജത്തിലേക്ക് പോയി? ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും തെറ്റുകൾ ഏത് മനുഷ്യർക്കും സംഭവിക്കും. എന്നാൽ തൻ്റെ തെറ്റ് നല്ല മനസ്സോടുകൂടി തിരുത്തിയെടുക്കുക എന്ന് പറയുന്നത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യം മറ്റൊന്നും തന്നെയില്ല. എന്തായാലും നിങ്ങളുടെ നല്ല മനസ്സിന് ഉടമയായി കൂടെ നിൽക്കുവാൻ ഈ വ്യക്തി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏഞ്ചൽസിന്റെ നല്ല രീതിയിലുള്ള സാന്നിധ്യവും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്ത് തന്നെയായാലും വളരെ പോസിറ്റീവായ മാറ്റങ്ങളിലൂടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ ഒരു വായന നിങ്ങളിൽ ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറിയെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പ്രണയ വായന നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.